Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രക്കാരുടെ 2025 മാർച്ച് മാസ ഫലങ്ങൾ. ചില ദുരിതങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. പ്രതികൂല സാഹചര്യം മറികടക്കും. ഭരണി നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ ബന്ധുക്കളുടെ സഹായം കുറയുന്നത് ആശങ്കപ്പെടുത്തും. സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ഫലം ലഭിക്കാത്തതിൽ നിരാശപ്പെടും. താമസ സ്ഥലത്ത് ചില ദുരിതങ്ങൾ പ്രതീക്ഷിക്കണം. സ്വയം തൊഴിലെടുക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. ജോലിയിൽ സ്ഥലമാറ്റം പ്രതീക്ഷിക്കാം. അത് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ആകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളെ നന്നായി നേരിടാൻ സാധിക്കും. മീനമാസത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ കരുതലും ശ്രദ്ധയും എടുക്കും. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ സാധിക്കും. സ്വയം നിശ്ചയിക്കുന്ന വിവാഹങ്ങൾ വേണ്ടെന്ന് വെക്കും. കുടുംബത്തിന്റെ അനുഗ്രഹമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വിജയ വഴിയിലെത്തിക്കും. ശുഭകാര്യങ്ങളിലും മംഗളകർമ്മങ്ങളിലും ആത്മാർത്ഥമായി പങ്കുചേരും. തറവാട് ക്ഷേത്രത്തിൽ ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ചേർന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.